Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കബോർഡ് ഓർഗനൈസിങ്ങും പിന്നെ അതേപോലെ ചെറിയ അടുക്കളയും പിന്നെ അതേപോലെ ചെറിയ കബോർഡൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും പിന്നെ വലിയ സൗകര്യങ്ങളുള്ള കബോർഡും കിച്ചണൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ പിന്നെ സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ ഏതായാലും അടുക്കളയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പോൾ കുറേ ബോക്സുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇനി പിന്നെ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സോപ്പും പൊടി, പിന്നെ അതേപോലെ നമ്മുടെ ഡിസിൻഫെക്റ്റൻ്റ് ആണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തുടയ്ക്കുന്ന സമയത്ത് ഒഴിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇനി അതാ വലിയ കുപ്പിയിൽ. അപ്പോൾ അത് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു കുപ്പി കബോർഡിലുണ്ട്. ഇനി അത് എടുത്ത് ഞാൻ ഈ ബോക്സിൽ എടുത്ത് വെച്ചാണ്. അത് നല്ലതാണ് കേട്ടോ, ആ ഒരു ബോട്ടിൽ, ആ നീളമുള്ള വൈറ്റ് കളറുള്ള. പിന്നെ പാത്രം കഴുകുന്നത് കംഫർട്ട്, സെബീനപ്പൊടി, ഇത് നമ്മുടെ കിച്ചനും അതേപോലെയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ലോഷനാണ് കേട്ടോ. അത് ഗ്ലാസ് തുടയ്ക്കാനും പിന്നെ അതേപോലെ കിച്ചണിലെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനൊക്കെ ആയിട്ടുള്ള ഓരോ ലിക്വിഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ, കുറേയൊക്കെ കാണിച്ചതാണ്. ആ ഒരു വലിയ ബോട്ടിലുണ്ടല്ലോ, അത് നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ, നല്ലതാണത്. അപ്പോൾ നല്ല രീതിയിൽ നല്ല സ്മെല്ലും ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയിലും അകത്തും നിലത്തൊക്കെ ഉണ്ടാവില്ലേ ഫ്ലോറിൽ, അതിൽ ഒന്നും ബാക്ടീരിയകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഉറുമ്പ് വരാതിരിക്കാനൊക്കെ പറ്റുന്ന ഒരു ലോഷനാണത്. അത്രയും നല്ലതായതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. എന്തായാലും മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് ഒരു നഷ്ടവും വരില്ല. പിന്നെ ദാ നമ്മുടെ ആ ഒരു ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ലോഷൻ കൊണ്ട് ഞാൻ കാണിച്ചു തരികയാണ് കേട്ടോ. അത് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. കുറച്ച് സുർക്കയും പിന്നെ അതേപോലെ കുറച്ച് ലിക്വിഡില്ലേ നമ്മളെ എന്താ പറയുക വാഷിംഗ് ലിക്വിഡും പിന്നെ വെള്ളം, അത് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മെല്ല് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ സുർക്കൻ്റെ. അപ്പോൾ എൻ്റെ വാവക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ അത്. പക്ഷേ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ അതേപോലെ ഉറുമ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഒഴിവാക്കാത്തത്. കുറഞ്ഞ സമയം ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവും അങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ. പിന്നെ ഇതന്നെ ഗ്ലാസും ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്ലാസ് നമ്മളെ മിററൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ക്ലീൻ ചെയ്യാനും നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ലിക്വിഡ്. പിന്നെ ഞാൻ ഇങ്ങനത്തെ ലിക്വിഡൊക്കെ ഉണ്ടാക്കി വെക്കലാണ്. പുറത്തുനിന്ന് അങ്ങനെ ക്ലീനിങ് ലിക്വിഡൊന്നും ഞാൻ അങ്ങനെ വാങ്ങലില്ല കേട്ടോ, ഈ ടൈപ്പൊന്നും. പിന്നെ അത് നിലത്ത് തുടയ്ക്കുന്നത് അത് നമുക്കത്ര ഉണ്ടാക്കിയാലും ആ ഒരു എഫക്റ്റ് കിട്ടൂല കേട്ടോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അത് വാങ്ങിയത്. പിന്നെ അത് വാങ്ങിയതുമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അതേപോലെ നമ്മൾ ഈ മിറർ തുടയ്ക്കുന്ന സമയത്ത് പേപ്പർ വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ ക്ലോത്ത് വെച്ച് തുടയ്ക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ പേപ്പർ വെച്ച് തുടയ്ക്കുന്നത് തന്നെയാണ്.
പിന്നെ അതാ എൻ്റെ ഈ ഒരു കബോർഡിലാണ് കേട്ടോ ഞാൻ ആ ഒരു ക്ലീനിങ്ങിൻ്റെ ബോക്സ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ തൊട്ട് മേലെ തന്നെയാണ് എല്ലാ ക്ലീനിങ് ഐറ്റംസ് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മേലെയാണ് ഞാൻ ഗ്ലൗസിൻ്റെ ഒരു ബോക്സ്, പിന്നെ എയർ ഫ്രയറിൽ വെക്കുന്ന ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് ഫോയിൽ പേപ്പർ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ അതാ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ടേബിളിൻ്റെ മേലെ നല്ല സ്മെല്ലൊക്കെ വരാൻ വേണ്ടിയിട്ട് അത് കുറച്ച് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പൂപ്പൽ വന്നപ്പോൾ മാറ്റി വെച്ചതാണത്. പിന്നെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഈ ഭാഗത്താണ് ഞാൻ ക്രോക്കറികളൊക്കെ വെച്ചിട്ടുള്ളത്. ഒരുപാടല്ല, ഗ്ലാസിൻ്റെ ഐറ്റംസൊക്കെ. പിന്നെ അത് അടുത്തത് മെഡിസിൻ്റെ ഒരു ബോക്സാണ് കേട്ടോ. മെഡിസിൻ്റെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം. വലിയൊരു മരുന്നിൻ്റെ ഒരു ആവശ്യമൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഇനി വരാതിരിക്കട്ടെ. ഒരുപാട് മരുന്നുകളൊക്കെ അങ്ങനെ കുടിക്കുന്നതേ. പിന്നെ ഇത് എൻ്റെ വൈറ്റമിൻ ഡീൻ്റെയും കാൽസ്യക്കുറവിൻ്റെയും ആ ഒരു ഗുളികയാണ് കേട്ടോ. അത് സ്ഥിരമായിട്ട് കുടിക്കേണ്ടതാണ്, പക്ഷേ ഞാനത് വല്ലപ്പോഴൊക്കെ കുടിക്കുകയുള്ളൂ. അപ്പോൾ അത് കുടിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് കൈക്ക് വേദനയൊക്കെ വരും കേട്ടോ. പിന്നെ അതാ നമ്മുടെ ആവി പിടിക്കുന്നത്, പിന്നെ നമ്മുടെ ആ ഒരു മേൽ എന്താണ് വേദനക്ക് തേക്കുന്ന സാധനങ്ങൾ. ഇത് ചെവിക്ക് ഇടയ്ക്ക് ചെവി വേദന വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചെവീൻ്റെ ചെപ്പിയൊക്കെ നിറയുന്ന ആ സമയം ഉണ്ടാവുമല്ലോ, അങ്ങനെ വരുന്ന സമയത്ത് മോള് എഴുതി തരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാങ്ങും. പിന്നെ അത് വാസ്ലൈന് നല്ല തണുപ്പ് സമയത്തൊക്കെ നമ്മുടെ ചുണ്ടിലൊക്കെ തേക്കാൻ പറ്റണം കേട്ടോ, ഡ്രൈ ആവാതെ നിൽക്കും. പിന്നെ അത് തലവേദനൻ്റെ ഒരു ബാമാണ്. ഇതെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കൻ്റെ മോൻ, ഏട്ടൻ്റെ മോന് വരും, ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഈ ഒരു ബോക്സിൽ വെച്ചിട്ടുള്ളത്. അതും ഫസ്റ്റ് എയ്ഡ് ഒന്നും ഇല്ല കേട്ടോ. ഫസ്റ്റ് എയ്ഡാണ് ശരിക്കും വേണ്ടിയതാണ്. പിന്നെ ഇവിടെ ചെറിയ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തതിനോടാണ് ഫസ്റ്റ് എയ്ഡൊന്നും ഞാൻ എടുത്ത് വെക്കാത്തത്. നിങ്ങളെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ മരുന്നും പിന്നെ അതേപോലെ ഫസ്റ്റ് എയ്ഡും, കുഞ്ഞുങ്ങളുടെ മരുന്ന് മാറ്റി തന്നെ വെച്ചോണ്ടിട്ടോ. പിന്നെ അതേപോലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്തായാലും നിർബന്ധമായിട്ടും നിങ്ങൾ വീട്ടിൽ കരുതണം. കാരണം കുട്ടികൾ എപ്പോഴും വീണ് മുറി പറ്റിച്ചൊക്കെ വരുമല്ലോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഡോക്ടറെ അടുത്തേക്കൊന്നും ഓടണ്ടാത്ത മുറിവുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ആ കബോർഡ് തന്നെയാണ് കേട്ടോ അത് വെച്ചത്. പിന്നെ അതാ ഇത് നമ്മുടെ ക്ലോത്തുകളാണ് കേട്ടോ, ക്ലീനിങ് ക്ലോത്തുകളാണ്. അപ്പോൾ കിച്ചൺ ടവല് അങ്ങനത്തെ തുടയ്ക്കുന്നത്, പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ ഇതിലാണ് വെച്ചത്. മൈക്രോ ഫൈബറാണ് കേട്ടോ അത്. അപ്പോൾ അതാ മൈക്രോ ഫൈബർ ഇല്ലാതെ എനിക്ക് പറ്റൂല കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ തുടയ്ക്കാനും ഗ്ലാസ് ക്ലീൻ ചെയ്യാനും അങ്ങനത്തെ ഒക്കെ ഞാൻ മൈക്രോ ഫൈബർ തന്നെയാണ് തുടയ്ക്കൽ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പറയില്ലേ, കാക്ക വണ്ടി തുടയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകും. അങ്ങനെ ആകുമ്പോഴാണ് അത് ചീത്തയായി പോവുക. ഭയങ്കര ഹാർഡായിട്ട് തുടയ്ക്കുമല്ലോ വണ്ടിയൊക്കെ, ടയറും അങ്ങനത്തെ സ്ഥലത്തൊക്കെ. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഞാനത് തിരിച്ച് വാങ്ങലില്ല കേട്ടോ, നിങ്ങൾ തന്നെ എടുത്തോളി എന്ന് അറിയലാണ്. അപ്പോൾ ഇത് പുതിയതായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വാങ്ങിക്കൊണ്ടുവന്നതാണ്. പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകും കേട്ടോ അതിന്ന്. അടുത്ത ബോക്സ് നമ്മുടെ സാധനങ്ങളൊക്കെ റീഫിൽ ചെയ്യുമല്ലോ, അങ്ങനത്തെ ബാക്കി വരുന്നതാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ, ഈ ഒരു ചെറിയ ബോക്സിൽ കൊള്ളുന്ന തന്നെ ഉണ്ടാവലുള്ളൂ. മുമ്പ് മക്കളെല്ലാവരും ഉണ്ടാകുമ്പോൾ കുറച്ചധികം സാധനങ്ങൾ ഉണ്ടായിനി. ഇപ്പോൾ ഇവിടെ വളരെ കുറഞ്ഞ പാചകമുള്ളല്ലോ, അതുകൊണ്ടാണ് കുറച്ചുള്ളത്. പഞ്ചസാരയും പിന്നെ അതേപോലെ അവിൽ, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ സിങ്കിൻ്റെ നേരെ മേലുള്ള ആ ഒരു ഇതിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ അവിടെ തന്നെയാണ് കേട്ടോ സ്ഥിരമായിട്ട് വെക്കൽ. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റിയതൊക്കെയാണ് അവിടെ വെക്കൽ. പിന്നെ ദാ അതിൻ്റെ താഴെയാണ് നമ്മൾ ഏലക്കായ, പട്ട, ഗ്രാമ്പു അതൊക്കെ ഉള്ളത്. അതൊക്കെ ഞാൻ പിന്നെ എപ്പോഴും കാണിക്കുന്ന തന്നെയാണ് എടുക്കുമ്പോഴൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അത്യാവശ്യ കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ കിച്ചണ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം കേട്ടോ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നൊക്കെ. പിന്നെ ദാ ഈ സൈഡിലുള്ള ഒരു കബോർഡ് ഉണ്ടല്ലോ, അവിടെ ഞാനിപ്പോൾ ദാ ഈ ഒരു ടൈപ്പ് ബോക്സാണ് കേട്ടോ വെച്ചത്. ഇതും ഞാൻ കുറേ ആയിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കൽ. പിന്നെ നമ്മുടെ ചിക്കൻ മസാല, ബീഫ് മസാല, കോൺഫ്ലോർ, നെയ്യ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇത് കോൺഫ്ലോറാണ്. പിന്നെ അതേപോലെ അപ്പക്കാരം, ഉലുവ, കുറച്ചധികമുള്ള ഉലുവ കേട്ടോ. അല്ലാതെ സ്ഥിരം ഉപയോഗിക്കുന്ന ആ മസാല ബോക്സ് അതാ കാണുന്ന അതിലേക്കാണ് ഇടൽ. പിന്നെ കുറച്ചധികം വാങ്ങുന്ന സമയത്താണ് അങ്ങനെ വെക്കൽ. അത് ഈ ഭാഗത്താണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മുടെ അടുക്കളയിൽ നമുക്ക് കയ്യെത്തുന്ന ഭാഗത്ത് തന്നെയാണ് ഒക്കെ വെച്ചിട്ടുള്ളത്. പകൽ മുഴുവനും കറണ്ട് ഇല്ലേനി കേട്ടോ, അതുകൊണ്ട് രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു വെളിച്ചക്കുറവ് ഉണ്ടാവും എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അധിക വീട്ടിലും മുതിർന്ന ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് എടുക്കാനും പാകത്തിനുള്ള ആ ഒരു ഉയരത്തിൽ വേണം കേട്ടോ സാധനങ്ങളൊക്കെ വെക്കാൻ. അപ്പോൾ ഞാനിവിടെ ഹൈറ്റുള്ളതിനോടാണ് ഇത്തിരി ഹൈറ്റിൽ വെച്ചത്. പക്ഷേ എല്ലാവർക്കും നല്ല ഹൈറ്റ് ഉണ്ടാവണമെന്നില്ലല്ലോ. അതേപോലെ തന്നെ വീട്ടിൽ പ്രായമുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ നമ്മൾ വെച്ചിട്ട് അവർക്ക് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ആരെയും നമ്മൾ വീട്ടിൽ വന്നാലും ഇതിങ്ങനെ ഓരോന്ന് തിരഞ്ഞെടുക്കണം, ആ ബോക്സിലുണ്ട് ഈ ബോക്സിലുണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. പിന്നെ അതാ വേറൊരു ബോക്സിൽ നമ്മൾ കുളിക്കുന്ന സോപ്പ്, ഡെറ്റോള്, ഫേസ് വാഷ് അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതൊക്കെ വാവൻ്റെ കേട്ടോ ഫേസ് വാഷൊക്കെ, നമ്മളാരും അത് ഉപയോഗിക്കില്ല. പിന്നെ അതാ ഈ ഭാഗത്ത് ആണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. പിന്നെ അതാ ഇതിൻ്റെ കുക്കിംഗ് ബുക്കാണ്, ചില റെസിപ്പികളൊക്കെ അതിലുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ അതൊക്കെ എടുക്കും. പിന്നെ അതാ നമ്മുടെ കൗണ്ടർ ടോപ്പാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ ഇതാ ഇങ്ങനെ ഒരു സ്റ്റാൻഡാണ്. അതിലാണ് പഞ്ചസാരയും ചായപ്പൊടി, സ്പൂണ്, കത്തി. സ്പൂണ് വെച്ചാൽ എല്ലാ സ്പൂണല്ല, വളരെ അത്യാവശ്യമുള്ള സ്പാച്ചില പോലത്താണ് കേട്ടോ വെച്ചത്. പിന്നെ കത്തി, കത്രിക, പിന്നെ താഴെ ഇതാ മസാല ബോക്സുകളും പുളിയും. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ ഈ വെള്ളം ചൂടാക്കുന്ന കെറ്റിൽ ഇവിടെ തന്നെയാണ് കേട്ടോ അധികം വെക്കൽ. അപ്പോൾ വേറൊരു അതവിടെ ആകുമ്പോൾ ആർക്കൊരു ഉപദ്രവമില്ലാതെ നിന്നോളൂ, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. പിന്നെ ചപ്പാത്തി കല്ലും 2-3 പ്ലേറ്റൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മഴ ആയതുകൊണ്ട് ഇതാണില്ലേ, പുറത്തത്തെ ഇരുട്ട് കാണുന്നില്ലേ. അപ്പോൾ മഴയില്ല കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു ജനൽമേലൊക്കെ ഒരു പൂപ്പൽ വന്ന പോലെ ഉണ്ട്. ഒക്കെ ഇനി ഇപ്പോൾ ഇൻഷാ അള്ളാ നാളെ തുടയ്ക്കണം. പിന്നെ ഇതൊക്കെയാണ് എയർ ഫ്രയർ. ഇപ്പോൾ വലിയൊരു ഉപകാരമൊന്നും ഇല്ല കേട്ടോ. വാങ്ങുന്നതിന് മുമ്പെയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു വാങ്ങാൻ. പക്ഷെ വാങ്ങിയപ്പോൾ വലിയൊരു ഉപകാരമായി തോന്നുന്നു. ഒന്നാമത്തെ കുട്ടികളാരും ഇവിടെ ഇല്ലാത്തതിനോണ്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗ്രില്ല് ചെയ്യലും പിസ്സ ഉണ്ടാക്കലൊക്കെ പറ്റും. പിന്നെ ഇതാ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കിച്ചണിൽ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്ത ആ ഒരു ബോക്സിൽ നമ്മൾ ഓയിൽ, വെളിച്ചെണ്ണ, എണ്ണ, സുർക്ക ഞാൻ അവിടെ തന്നെ കേട്ടോ വെച്ചത്. കാരണം സുർക്ക അധിക സമയത്തും എനിക്ക് ഉപയോഗിക്കേണ്ടി വരലുണ്ട്, ചിക്കൻ കഴുകാനും പിന്നെ മറ്റുള്ള ക്ലീനിങ്ങിൻ്റെ അത് ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ വേഗം വെളിച്ചെണ്ണേൻ്റെ കൂടെ തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ തന്നെ ഉപയോഗിക്കുന്നതിനോണ്ട് പ്രശ്നമൊന്നുമില്ല. വേറെ ആരും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ തന്നെ വെക്കണ്ട കേട്ടോ, മാറി കുട്ടികളൊക്കെ എടുക്കും ചിലപ്പോൾ. പിന്നെ അതാ ഈ ഭാഗത്താണ് ഞാൻ കാറ്ററിങ്ങിൻ്റെ പാത്രങ്ങളും പിന്നെ അതേപോലെ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്നത്, അതൊക്കെ ദാ ഈ തട്ടിൻ്റെ പുറത്ത് ദാ ഇവിടെ ഒരു ഇതുണ്ടല്ലോ റാക്ക്, അവിടെ ഡോറൊക്കെ വെച്ചിട്ട് അവിടെ ആയിട്ട് വെച്ച്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ കുറേ പരന്ന് കിടക്കൂല, ഒക്കെ ഒരു ഭാഗത്ത് ഒതുക്കി പെറുക്കി വെക്കാൻ പറ്റും. ഇങ്ങനെ ഒരു കബോർഡ് ഉള്ളതിനെ കൊണ്ട് അത്യാവശ്യം വലിയ സൗകര്യങ്ങളില്ലെങ്കിലും അത്യാവശ്യ സൗകര്യങ്ങളുള്ളൊരു ചെറിയൊരു കിച്ചണാണ് കേട്ടോ എൻ്റേത്. നമ്മുടെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ ഞാൻ ഈ കിച്ചണിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് കേട്ടോ കിച്ചണിൽ തന്നെ വെച്ചിട്ടുള്ളത്. എല്ലാ വീട്ടിലും എപ്പോഴും ബോക്സുകളൊന്നും അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാനൊക്കെ നമുക്ക് ബോക്സ് വേണം, അപ്പോൾ വാങ്ങാൻ പോകാൻ കഴിയില്ല എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ഇതാ നമ്മുടെ ചെരുപ്പിൻ്റെ പെട്ടികൾ, അതേപോലെ നമ്മൾ ഓൺലൈനായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന പെട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കബോർഡിൽ അറേഞ്ച് ചെയ്ത് വെക്കട്ടോ സാധനങ്ങൾ. അപ്പോൾ ഇതാ ഞാനിതാ കഴിഞ്ഞ പെരുന്നാളിൻ്റെ ചെരുപ്പിൻ്റെ പെട്ടിയാണിത്. അപ്പോൾ ഞാനിത് സൂക്ഷിച്ച് വെച്ചേനി, ചെരുപ്പ് അങ്ങനെ ഉപയോഗിക്കാത്തതിനോട് അതിലിട്ട് വെച്ചേനി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു ബോക്സിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതിങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കർട്ടൻ്റെ ക്ലോത്ത് ഉണ്ടായിന് കേട്ടോ, ക്ലോത്തല്ല കർട്ടൻ തന്നെ. അപ്പോൾ അതിങ്ങനെ വെട്ടിയിട്ട് ഇതേപോലെ നമ്മുടെ ഫെവിക്കോൾ വെച്ചിട്ട് അങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ബോക്സിൻ്റെ മൂടി ഉണ്ടല്ലോ, അത് ഒഴിവാക്കണ്ട, അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ വലിയൊരു ഉറപ്പുണ്ടാവില്ലല്ലോ. അതുപോലെ ഇങ്ങനത്തെ ബോക്സിൽ നല്ല വെയിറ്റുള്ള സാധനങ്ങൾ വെക്കുകയും വേണ്ട. അപ്പോൾ വെയിറ്റ് ഇല്ലാത്ത നമ്മുടെ ഈ കിച്ചൺ ടവലും അങ്ങനത്തെ ഒക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. പിന്നെ അതിലിതാ അപ്പം ഞാനിപ്പോൾ എടുത്തതിൻ്റെ ബാക്കിയുള്ള സിപ്ലോക്ക് കവറും പിന്നെ അതേപോലെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ ഇതിൽ വെക്കുന്നത്. അപ്പോൾ നാഫിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇനി നമ്മൾ ഈ ഒരു സിപ്ലോക്ക് കവർ റീയൂസബിൾ ആണോ. അപ്പോൾ ഒന്ന് ഇതാ ഞാൻ റീയൂസ് ചെയ്തതാണ് കേട്ടോ. അതൊന്നും കുഴപ്പമൊന്നുമില്ല. പോലെ ഒരുപാട് കാലമൊന്നും അങ്ങനെ അത്ര വലിയ ഹൈ ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ ഒതുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. പിന്നെ അതാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.